ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുടെ ആത്മകഥയ്ക്ക് ആമുഖം എഴുതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. I am Giorgia, my roots, my principles എന്ന പുസ്തകത്തിന്റെ ഭാരത പതിപ്പിനാണ് പ്രധാനമന്ത്രി ആമുഖം എഴുതിയത്. സ്ത്രീ ശാക്തീകരണത്തിന് ഉത്തമ ഉദാഹരണമാണ് മെലോണിയുടെ ആത്മകഥയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
മെലോണിയുടെ മൻ കി ബാത്ത് എന്നാണ് ആത്മകഥയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. പുസ്തകത്തിന്റെ ആമുഖം എഴുതാൻ സാധിച്ചത് മഹത്തായ ബഹുമതിയായി കണക്കാക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വളരെയധികം ആദരവോടെയും ബഹുമാനത്തോടെയും കൂടിയാണ് താൻ ഈ ദൗത്യം നിർവഹിച്ചതെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നിരവധി ലോക നേതാക്കളുമായി ഇടപഴകാൻ തനിക്ക് അവസരം ലഭിച്ചു. അവരിൽ പലരുടെയും ജീവിതം പ്രചോദനാത്മകമാണ്. അത്തരത്തിൽ നിരവധി സന്ദർഭങ്ങൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയയുടെയും ജീവിതത്തിലുണ്ട്. മെലോണിയുടെ ജീവിതവും നേതൃപാടവവും ലോകത്തിന് ഊർജം പകരും. ഭാരതവും ഇറ്റലിയും തമ്മിലുള്ള ബന്ധം ഉടമ്പടികൾക്കും വ്യാപാരത്തിനും അപ്പുറമാണെന്നും പ്രധാനമന്ത്രി ആമുഖത്തിൽ എഴുതി. ഒരു മികച്ച നേതാവിന്റെ കഥ ഭാരതത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കുമെന്നും അദ്ദേഹം പ്രത്യാശിച്ചു. നാഷണൽ ഡെസ്ക്, ജനം.